ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായിൽ സ്നേഹിതരെ, ഇന്നത്തെ വചന വിചിന്തനം ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യം. അവളെ കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് അവളോട് പറഞ്ഞു, കരയേണ്ട. നയൻ വിധവയോടാണ് യേശുനാഥൻ ഇപ്രകാരം പറയുന്നത്. അവളുടെ മരിച്ചുപോയ മകനെയുമായും സംസ്കരിക്കുവാനായിട്ട് പോകുന്ന വഴിയിൽ വെച്ചാണ് സംഭവം. ഈ വിധവ തനിക്കാകെ ഉണ്ടായിരുന്ന ഒരേ ഒരു പുത്രനെ അടക്കുവാനായിട്ട് പോകുമ്പോഴാണ് യേശുനാഥൻ അവളോട് ഇപ്രകാരം പറഞ്ഞത്, കരയേണ്ട എന്ന്. ഇനി കരയേണ്ട എന്ന് പറഞ്ഞത് മാത്രമല്ല, പതിനാലാം വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു. യേശു ആ മരണമടഞ്ഞ യുവാവിനോട്, യുവാവെ, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേൽക്കുക എന്ന് കൽപ്പിക്കുകയും അങ്ങനെ മരിച്ചവൻ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. യേശുനാഥനോട് ആരും ആവശ്യപ്പെടാതെ തന്നെയാണ് അവനെ മരണത്തിൽ നിന്നും ജീവനിലേക്ക് തിരികെ വിളിച്ചത്. അതിന് കാരണം യേശുനാഥന് ആ സ്ത്രീയെ കണ്ടപ്പോൾ, വിധവയായ സ്ത്രീയെ കണ്ടപ്പോൾ മനസ്സലിഞ്ഞു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അതിൻ്റെ ആറാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യത്തിൽ യേശുനാഥൻ ഇപ്രകാരം പറയുന്നു, മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങളും അവരോടും പെരുമാറുവിൻ എന്ന്. പ്രിയപ്പെട്ടവരെ, മനുഷ്യരായ നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ, നമ്മൾ ആവശ്യപ്പെടുന്ന രീതിയിൽ തന്നെ ദൈവം നമ്മളോട് പ്രവർത്തിക്കണം എന്നുള്ളതാണ്. എന്നാൽ ആ ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെട്ട കാര്യങ്ങൾ എത്രമാത്രം ജാഗ്രതയോടുകൂടെ നമ്മൾ ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ ധ്യാനിക്കുവാനായിട്ട് മറന്നു പോകുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഈ വിധവയായ സ്ത്രീയിൽ യേശുനാഥൻ കാണുന്നത് സ്വന്തം അമ്മയെയാണ്. വിധവയായ പരിശുദ്ധ കന്യകാമറിയം തനിക്കുള്ള ആകെയുള്ള പുത്രനെ ആ പിതാവായ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിതാവായ ദൈവം മൂന്നാം നാൾ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നും യേശുനാഥന് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അപ്പോൾ ദൈവം എന്നോട് ചെയ്തതുപോലെ ഞാനും ഇവളോട്, ഈ വിധവയായ സ്ത്രീയോട് കാണിക്കുന്നു എന്ന അർത്ഥത്തിലായിരിക്കാം ആ മരിച്ചുപോയ മകനെ ജീവനിലേക്ക് ഉയർത്തിയത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിതത്തിലും നമ്മളും ദൈവം നമ്മളോട് കരുണ കാണിക്കുന്നുണ്ടെങ്കിൽ, ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ദൈവം നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഇടപെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളും ദൈവത്തിന് വേണ്ടി ദൈവനാമത്തിൽ മറ്റുള്ളവരുടെ ജീവിതത്തിലും നന്മയായി ഇടപെടേണ്ടതല്ലേ? നമുക്ക് പ്രാർത്ഥിക്കാം ഈ കൃപകൾക്കായി. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.